ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
മാധവി മാഡം മോളോട് ജോലിക്ക് തിരിച്ചു കയറുന്ന കാര്യം പറഞ്ഞതല്ലേ? ഇനിയും വെച്ച് താമസിപ്പിക്കാതെ ജോലിക്ക് കയറുന്നതല്ലേ നല്ലത്. മോൾ ആഗ്രഹിച്ചു കിട്ടിയ ജോലിയായിരുന്നു അത്. ആ ജോലി നഷ്ടപ്പെട്ടപ്പോൾ എനിക്കും വലിയ വിഷമമായിരുന്നു. അന്ന് വിഗ്രഹം കാണാതെ പോയ സമയത്താ മോള് ലീവെടുത്തത്. ഇപ്പോൾ അതല്ലല്ലോ അവസ്ഥ. വിഗ്രഹം കോടതിയിലല്ലേ. അതിനി നമുക്ക് തിരിച്ചു കിട്ടുന്ന കാര്യത്തിൽ വാദപ്രതിവാദങ്ങൾ കഴിഞ്ഞ് മാത്രമേ നമുക്കെന്തെങ്കിലും പ്രതീക്ഷയുള്ളൂ. വിഗ്രഹം തിരിച്ചു കിട്ടിയാലും ഇല്ലെങ്കിലും നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
വിഗ്രഹം കോടതിയിൽ നിന്ന് തിരിച്ചു കിട്ടാതിരിക്കുമോ അച്ഛാ?
തിരിച്ചു കിട്ടാൻ വേണ്ടിയല്ലേ നമ്മൾ പരിശ്രമിക്കുന്നതൊക്കെ. തിരിച്ചു കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇനി വിഗ്രഹം തിരിച്ചു കിട്ടിയാലും കുടുംബക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനാ പോകുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലൊരു തീരുമാനമുണ്ട്. അപ്പൊ പിന്നെ ഇനിയും ജോലിക്ക് പോവാതിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ലല്ലോ മോളെ.
ബീനാമ്മയ്ക്കിപ്പൊ കാലൊക്കെ വയ്യാതിരിക്കല്ലേ? അതൊന്ന് ശരിയാവാതെ ഞാൻ ജോലിക്ക് പോയി തുടങ്ങിയാ അത് ബുദ്ധിമുട്ടാവില്ലേ അച്ഛാ?
അത് നമുക്ക് ആദ്യം ചെയ്തിരുന്ന പോലെ തന്നെ ചെയ്യാം. രാവിലെ കുറച്ച് നേരത്തെ എണീറ്റ് അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാം. മോളിങ്ങനെ വീട്ടിൽ തന്നെ ഓരോ ജോലികൾ ചെയ്തു നിൽക്കുന്ന കണ്ടിട്ട് അച്ഛനത് വിഷമം ഉണ്ടാക്കുന്നുണ്ട്.
ശരി അച്ഛാ, അച്ഛൻ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ജോലിക്ക് പോയി തുടങ്ങാം. പക്ഷേ എൻ്റെ മനസ്സിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരിക്കൽ എന്നെ പിരിച്ചുവിട്ട സ്ഥലത്തേക്കാ ഞാൻ വീണ്ടും ജോലിക്ക് പോകുന്നത്. എന്നെ തിരഞ്ഞെടുത്ത മാഡം ഓഫീസിലും ഉണ്ടാവില്ല. എന്നെ പിരിച്ചുവിട്ട ആദർശ് സാറാ അവിടെ ഉണ്ടാവുക. ഞാൻ എന്തെങ്കിലും ചെറിയ തെറ്റുകൾ ചെയ്താൽ പോലും അദ്ദേഹത്തിനത് വലിയ അപരാധമായി തോന്നുമോ എന്നെനിക്കൊരു സംശയം.
പിന്നെ നമുക്ക് വിഗ്രഹം തിരിച്ചു കിട്ടുന്നതിനായി ക്ഷേത്രത്തിന് സ്ഥലം തരുന്ന കാര്യം അവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതെ.
അതിന്റെ കാര്യത്തില് അനുകൂലമല്ലാത്തൊരു മറുപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ആ കമ്പനിയിൽ പിന്നെ എനിക്ക് സന്തോഷത്തോടെ വർക്ക് ചെയ്യാൻ സാധിക്കില്ല അച്ഛാ.
അപ്പോ മോള് പറഞ്ഞു വരുന്നത് അവർ ക്ഷേത്രത്തിന് സ്ഥലം തന്നില്ലെങ്കിൽ ഇനി അവിടെ ജോലിക്ക് പോകണ്ടെന്നാണോ?
അതെ അച്ഛാ. പിന്നെ സ്ഥലം തരികയാണെങ്കിൽ ക്ഷേത്രത്തിൽ നമ്മൾ വിഗ്രഹപ്രതിഷ്ഠ നടത്തുമല്ലോ. അങ്ങനെ പ്രതിഷ്ഠ നടത്തി ഭഗവാനെ കണ്ട് മനസ്സ് നിറഞ്ഞ് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് എല്ലാ സങ്കടങ്ങളും ആശങ്കകളും ഇല്ലാതാക്കിയിട്ട് സമാധാനമായിട്ട് ജോലിക്ക് പോവാം.
അങ്ങനെയാണ് മോളുടെ ആഗ്രഹമെങ്കിൽ ഇനി അച്ഛൻ നിർബന്ധിക്കുന്നില്ല. മോളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ.
കൃഷ്ണപുരത്തെ സ്ഥലം മറ്റൊരു പാർട്ടിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ വിട്ടുകൊടുക്കുന്നത് അത്ര നല്ല കാര്യമല്ല. മാധവി മാഡം പറഞ്ഞത് ചിന്തിക്കേണ്ട കാര്യം തന്നെയാ.
അതെനിക്കും തോന്നിയുകൊണ്ടാ വക്കീലിനോടെല്ലാം ഒന്ന് ആലോചിക്കാമെന്ന് കരുതിയത്. ക്ഷേത്രത്തിൻ്റെ കാര്യമായതുകൊണ്ട് അവരോട് പറ്റില്ല എന്ന് പറയാൻ അമ്മയുടെ മനസ്സനുവദിക്കുന്നില്ല. പിന്നെ അവർക്ക് പ്രത്യേകിച്ച് ഇതുകൊണ്ട് സാമ്പത്തിക ലാഭമൊന്നുമില്ലല്ലോ.
അതെ, ഇത് വിശ്വാസത്തിന്റെ കാര്യമാണ്. അതുകൊണ്ട് ചെയ്തു കൊടുക്കുന്നതിൽ തെറ്റുമില്ല.
ആ സ്ഥലം അവർക്ക് വിട്ടുകൊടുക്കാതെ എന്നാൽ അവർക്കൂടി അതിലെ അവകാശം വരത്തക്ക രീതിയിൽ ഒരു പാർട്ട്ണർഷിപ്പ് ഡീഡ് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവിടെ ക്ഷേത്രം പണിയുന്നതിനെക്കുറിച്ച് വക്കീലിൻ്റെ അഭിപ്രായം എന്താ?
അതിലും നല്ലത് ക്ഷേത്രവും അതിരിക്കുന്ന സ്ഥലവും ഒരു ട്രസ്റ്റിൻ്റെ ആക്കുന്നതല്ലേ? അതിൽ അവരെ ഉൾപ്പെടുത്തിയാൽ മതിയല്ലോ.
അത് നല്ലതാണെന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്താൽ നമ്മളും അതിൻ്റെ ട്രസ്റ്റി ആയിരിക്കും. നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തീരുമാനങ്ങളൊന്നും അവർക്ക് എടുക്കാൻ പറ്റില്ലെന്ന് അല്ലേ?
അതെ.
ഞാൻ ഈ കാര്യം അമ്മയോടൊന്ന് സംസാരിക്കട്ടെ. അതിനുശേഷം നമുക്കിത് ഉറപ്പിക്കാം. പിന്നെ അവരുടെ സമ്മതവും അറിയണമല്ലോ.
സാർ എല്ലാവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം പറഞ്ഞാൽ മതി. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, അപ്പം ഞാൻ വിളിക്കാം. ശരി.
ആയിക്കോട്ടെ, thank you.
Sir.
ഇരിക്കൂ. ആ, ദാ ഇത് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ കയ്യിൽ കൊടുക്കണം.
സർ.
എടോ, നമ്മുടെ വിഗ്രഹ കേസേ അത് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കുന്ന അവസ്ഥയിലാണ് നീങ്ങുന്നത്.
അപ്പോൾ വിഗ്രഹം സർക്കാരിന് തന്നെ കിട്ടുമല്ലേ സർ?
അതെ, ആളുകൾക്കൊക്കെ നിയമം അറിയാത്തത് കൊണ്ടാണോ അതോ ഓരോരുത്തരും അവരവരുടെ ലാഭത്തിന് വേണ്ടി സ്വയം മറക്കുന്നതാണോ എന്നും അറിയില്ല. എന്തായാലും നമ്മളൊരു നിയമം ലംഘിക്കാൻ ആരെയും അനുവദിക്കില്ല.
ആ വിഗ്രഹം ക്ഷേത്രത്തിലായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നല്ലേ സാർ?
അതെ.
അവർക്കത് ചെറിയൊരു ക്ഷേത്രം നിർമ്മിച്ച് അതിനകത്ത് ആരും എടുക്കാത്ത രീതിയിൽ അത് വെച്ചാൽ മതിയായിരുന്നു. ഇത് വീട്ടിലെ പൂജാമുറിയിൽ വെച്ചിരുന്നോണ്ടല്ലേ അത് കള്ളന്മാർ കൊണ്ടുപോയതും ഇപ്പൊ കോടതിയിൽ നിന്ന് തിരിച്ചു കിട്ടാത്തതും.
എടോ, അത് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ഇരിക്കേണ്ട വിഗ്രഹമാണ്. അതിനെക്കുറിച്ച് പഠിക്കുന്ന വരുന്ന തലമുറയ്ക്ക് അത് പ്രയോജനപ്പെടും.
ഒരു രീതിയിൽ ചിന്തിച്ചാൽ അത് ശരിയാണ്. മറ്റൊരു രീതിയിൽ, അതായത് വിശ്വാസത്തിന്റെ രീതിയിൽ ചിന്തിച്ചാൽ ഏതാണ് സാർ ശരി?
എടോ, നമുക്കൊരു ശരിയേ ഉള്ളൂ, അത് നിയമത്തിൻ്റെതാ. വിശ്വാസികൾക്ക് അവരുടെ ശരിയുണ്ടാവും. നമ്മൾ ഈ യൂണിഫോം ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് പറയാൻ പറ്റില്ല.
സാറ് പറയുന്നത് ശരിയാണ്. പക്ഷെ ആ വിഗ്രഹം നഷ്ടപ്പെട്ട വീട്ടുകാരെല്ലാവരും നല്ല ആൾക്കാരാണ്. അവരാ വിഗ്രഹം വെച്ച് പൂജിക്കുക മാത്രമാണ് ചെയ്തത്. അവർക്കതിൻ്റെ വിലയെക്കുറിച്ചോ അത് വിറ്റാലുണ്ടാവുന്ന ലാഭത്തെക്കുറിച്ചോ ഒന്നും ഒരു ചിന്തയില്ലായിരുന്നു.
അതിനിവിടെ പ്രസക്തിയില്ലടോ. ആ കുട്ടിക്ക് വിഗ്രഹം കടൽ തീരത്ത് നിന്ന് കിട്ടിയെന്ന് പറയുന്നിടത്ത് അവർക്കതിൽ അവകാശമില്ല എന്ന് അവർ തന്നെ മൊഴി തന്നു കഴിഞ്ഞു. അത് സർക്കാരിന് വിട്ടു നൽകുന്നതാണ് നല്ലത്.
ചുരുക്കി പറഞ്ഞാൽ അവരാ കേസ് ഒരു കാരണവശാലും വിജയിക്കില്ല അല്ലേ സാർ?
ഓ, വിജയിക്കാൻ സാധ്യതയൊന്നുമില്ല. പിന്നെ വളരെ പ്രഗത്ഭനായ ഒരു വക്കീല് വിചാരിച്ചാൽ രക്ഷപ്പെടുത്താനുള്ള ലൂപ്പ് ഹോൾസ് എന്തെങ്കിലും കണ്ടെത്താൻ സാധിക്കും. ആ, എന്നാ ഇനി സമയം താമസിക്കണ്ട, ഈ ഫയൽ എത്തിച്ചോളൂ.
ശരി സാർ.
വക്കീൽ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം. ക്ഷേത്രം ട്രസ്റ്റാക്കിയാൽ ഫലത്തിൽ നമുക്ക് ആ സ്ഥലം അവർക്ക് മാത്രമായി കൊടുക്കേണ്ടിയും വരില്ല.
അതെ.
ഏതായാലും വക്കീലിനോട് ചോദിക്കാൻ തോന്നിയ നന്നായി. മനുഷ്യന്റെ കാര്യല്ലേ, ഭാവിയിൽ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എങ്ങനെയാ മാറ്റം വരുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്?
കൃഷ്ണപുരത്തെ സ്ഥലം വലിയൊരു പ്ലോട്ടാണ്. അതിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ക്ഷേത്രം. അതിന്റെ അവകാശം മറ്റൊരു കൂട്ടർക്കാവുമ്പോൾ ഭാവിയിൽ വഴിപ്രശ്നം ഉണ്ടാകാം, അതിർത്തി പ്രശ്നം വരാം. നമ്മൾ അവിടെ ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നാ ഒരുപക്ഷെ അതിനെപ്പോലും ബാധിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ വരെ ഉണ്ടായേക്കാം.
Meera യുടെ ഫാമിലി അങ്ങനെയൊക്കെ ചെയ്യുമോ?
ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരങ്ങനൊന്നും ചെയ്യില്ല. പക്ഷേ നാളെ എന്തായിരിക്കും അവസ്ഥയെന്ന് നമുക്കിപ്പോ പറയാൻ പറ്റില്ല. കുടുംബക്ഷേത്രമാകുമ്പോൾ അവരുടെ പല ബന്ധുക്കളും ഇതിൽ വരും. അവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ.
അത് ശരിയാ. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ അത് വലിയ പ്രശ്നമാവും. അവിടെ ഒരു നല്ല പ്രോജക്റ്റ് വരണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്.
അത് തുടങ്ങാൻ വേണ്ടി അവിടുത്തെ തടസ്സങ്ങളെല്ലാം നീക്കാൻ യൂണിയൻ ലീഡർ ദിവാകരനെ ഏൽപ്പിച്ചിരിക്കുക.
അവിടെ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്ത് പ്രതിഷ്ഠയൊക്കെ നടത്തി പൂജയൊക്കെ തുടങ്ങുമ്പോൾ നീ മനസ്സിൽ കണ്ട പ്രോജക്റ്റ് തനിയെ അങ്ങ് നടക്കും.
ക്ഷേത്രത്തിന്റെ കാര്യമാണോ ചർച്ച?
അതെ,
അതിനി വെറുതെ സംസാരിച്ച സമയം കളയണ്ട. ട്രസ്റ്റാക്കാനാണ് തീരുമാനമെങ്കിൽ അത് എത്രയും പെട്ടെന്ന് അവരെ അറിയിക്കുക.
എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ മീരയോടും ഹരിയോടും സംസാരിക്കാം.
ക്ഷേത്രങ്ങൾ ഉണ്ടാവുന്നത് നല്ലതാ, അതെല്ലാവർക്കും പ്രയോജനം ചെയ്യും. ആ, എല്ലാവരോടും പറയാൻ എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
എന്താ ചേച്ചി?
കൈലാസ യാത്രയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തിരുന്നില്ലേ? അതിന്റെ റിപ്ലൈ വന്നു. എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്.
ആഹാ,
കൈലാസ യാത്രയ്ക്ക് എല്ലാവരും അപ്ലൈ ചെയ്തിട്ടാണോ പോകുന്നത്?
അങ്ങനെയല്ല, പക്ഷേ ഇത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എല്ലാ വർഷവും കുറച്ചുപേരെ കൈലാസ യാത്രയ്ക്ക് കൊണ്ടുപോകും. അത് അപ്ലൈ ചെയ്തവരിൽ നിന്ന് നറുക്കെടുത്താണ് സെലക്ട് ചെയ്യുന്നത്.
ഓ,
അതിൽ സെലക്ഷൻ കിട്ടി പോണോന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതിനുള്ള അവസരമാണ് ഇപ്പൊ കിട്ടിയത്.
ഏതായാലും ആൻറ്റിയുടെ ആഗ്രഹം സാധിച്ചല്ലോ, എനിക്ക് സന്തോഷമുണ്ട്. ആൻറ്റി കൈലാസവും മാനസ സരോവരമൊക്കെ കാണണമെന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ പ്രൈവറ്റ് കമ്പനിയുടെ പാക്കേജ് ബുക്ക് ചെയ്ത് തരായിരുന്നു.
അതെനിക്ക് സർക്കാരിന്റെ ട്രഡീഷണൽ റൂട്ടിലൂടെയുള്ള യാത്ര ചെയ്യാനായിരുന്നു താല്പര്യം.
നന്നായി. അപ്പോ എന്നാ ചേച്ചിക്ക് പോവേണ്ടത്?
മെഡിക്കൽ ചെക്കപ്പൊക്കെ എടുക്കണം. ഓണത്തിന്റെ സമയത്ത് ഇറങ്ങേണ്ടി വരും. പോകേണ്ട കൃത്യമായ ഡേറ്റൊക്കെ ഇനി വേണം തീരുമാനിക്കാൻ.
ഡൽഹി പോയിട്ട് വേണ്ടേ മെഡിക്കൽ എടുക്കാൻ?
അതെ.
ഞാൻ അവിടുത്തെ മാനേജരോട് ആൻറ്റി എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു തരാൻ ഏർപ്പാടാക്കാം.
വേണ്ട ആദർശേ, നമ്മുടെ സുധാകരന്റെ മകൻ സന്തോഷ് ഡൽഹിയിലുണ്ടല്ലോ.
ആ,
അവൻ വേണ്ടതെല്ലാം ചെയ്തോളാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിനിടയിൽ അതൊക്കെ വിളിച്ച് ഏർപ്പാട് ചെയ്തു.
അത് ഞാൻ അപ്ലൈ ചെയ്ത കാര്യം പറഞ്ഞപ്പോ അവൻ എനിക്ക് ഇങ്ങോട്ട് തന്നൊരു ഓഫറാ.
ആ, അത് നന്നായി.
ആ, അപ്പോ എല്ലാം സെറ്റാണല്ലേ?
അതെ, കൈലാസത്തിൽ ചെന്ന് ഭഗവാൻ ശിവന്റെ സാമീപ്യം അറിയാനും അനുഭവിക്കാനും സാധിക്കണം. അതൊരു ജന്മസാഫല്യമായിരിക്കും എനിക്ക്. മഹാദേവ രക്ഷിക്കണേ.
അമ്മ ഇതെന്തെടുക്കുവാ? ഓ, വീഡിയോ ആണോ?
എടാ, നീ ഇവിടെ വന്നിരിക്കേ.
എനിക്കൊന്ന് മിണ്ടിയും പറഞ്ഞും പോലെ ഇരിക്കാൻ ആരും ഇല്ലാതെ ഞാൻ മൊബൈലിൽ വെറുതെ വീഡിയോയും കണ്ടിരിക്കുകയായിരുന്നു. എടാ, ആ വിശാലിന്റെ വീഡിയോ ഞാൻ കുറച്ച് കണ്ടു. അവനിത് എവിടേക്കാ പോകുന്നത്?
അമ്മയെ അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുന്നത് തന്നെ വലിയ ഭാഗ്യ. എന്നും പുതിയ പുതിയ സ്ഥലങ്ങൾ, പുതിയ മനുഷ്യര്, പല ഭാഷകള്, പല സംസ്കാരങ്ങൾ എല്ലാം കാണാനും അറിയാനും പഠിക്കാനും ഭാഗ്യം കിട്ടുമല്ലേ? എനിക്കാണെങ്കിൽ സ്വന്തമായിട്ടൊരു ബൈക്ക് പോലുമില്ല.
എടാ, സ്വന്തം മക്കൾ ഇങ്ങനെ അന്തവും കുന്തവും ഇല്ലാതെ യാത്ര ചെയ്ത് നടന്നാലേ വീട്ടിലിരിക്കുന്ന അമ്മമാരുടെ മനസ്സിൽ എന്നും തീയായിരിക്കും. അത് മോനറിയാവോ?
എന്നും ഇത് പറഞ്ഞ അമ്മ എല്ലാത്തിനും എന്നെ തടഞ്ഞിട്ടുള്ളത്.
അമ്മയ്ക്ക് പേടിയായതുകൊണ്ടല്ലേ മോനെ അങ്ങനെ ചെയ്യുന്നത്? നമ്മുടെ അനുഭവം അങ്ങനെയല്ലേ? എനിക്ക് നീ അല്ലാതെ ആരാ ഉള്ളത്? സന്ദീപേട്ടനെ നഷ്ടപ്പെട്ടതുപോലെ നിന്നെ കൂടി എനിക്ക് നഷ്ടപ്പെടാൻ വയ്യ. നിനക്ക് നല്ലത് വരാൻ വേണ്ടി അമ്മ എന്ത് കാര്യത്തിനും കൂടെ നിൽക്കുന്നില്ലേ? ഇവിടുത്തെ വിഗ്രഹത്തിന്റെ കാര്യത്തിന് വരെ ഞാൻ നിനക്ക് കൂട്ടു നിന്നില്ലേ? ഏതെങ്കിലും അമ്മമാര് ചെയ്യുന്ന കാര്യമാണോ അത്? നിനക്കൊരു നല്ല കാലം ഉണ്ടാവാൻ എന്നെ കൊണ്ടാവുന്ന എന്ത് വേണേലും ഞാൻ ചെയ്യും. അത് മോൻ മനസ്സിലാക്കണം. പക്ഷേ നിനക്ക് എന്തെങ്കിലും അരുതാത്തത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യാൻ സമ്മതിക്കില്ല.
അമ്മേ, ആർക്കും ആരെയും രക്ഷപ്പെടുത്താനൊന്നും പറ്റില്ല. രക്ഷപ്പെടാൻ വിധിയുണ്ടെങ്കിൽ ഏത് അപകടത്തിൽ നിന്നും ഒരാൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടും. അത് ചിലപ്പോ ഒരു ജന്മം അവസാനിക്കാനാണ് വിധിയെങ്കിൽ ആരെന്ത് ചെയ്താലും രക്ഷിക്കാനും കഴിയില്ല.
നിന്റെ മനസ്സിലെന്തോ വല്ലാത്ത ടെൻഷനുണ്ടല്ലോ സൂരജെ. എന്താ മോനെ, എന്താ നിനക്ക് പറ്റിയത്?
അത് മനുവിൻ്റെ കാര്യം ഓർത്തിട്ടാ അമ്മേ. എല്ലാ പരിപാടിയും നിർത്തിയിട്ട് നാട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാന്ന് പറഞ്ഞ മനു ഇവിടുന്ന് പോയത്. എന്നിട്ട് മനുവിന് വീട് വരെ എത്താൻ പോലും സാധിച്ചില്ല. വിഗ്രഹത്തിന്റെ ദോഷമാണെങ്കിൽ അങ്ങനെ പലതും എനിക്കും മുത്തശ്ശനും സംഭവിക്കില്ലേ അമ്മേ?
നിങ്ങൾ മാത്രല്ലല്ലോ അതില്, ഞാനുമില്ലേ?
അമ്മയ്ക്ക് കാല് വയ്യാതായത് കണ്ടില്ലേ? Meera യെ കൊണ്ട് ജോലികൾ ചെയ്യിപ്പിക്കാനും അവളെ പുറത്തുവിടാതിരിക്കാനും വേണ്ടിയല്ലേ നമ്മൾ ആദ്യം അമ്മയ്ക്ക് കാല് വയ്യാന്ന് അഭിനയിച്ചത്. എന്നിട്ടത് എത്ര പെട്ടെന്നാ സത്യമായി മാറിയത്. അമ്മയുടെ കാല് ശരിക്കും വയ്യാതായില്ലേ?
മോനെ, അത് എന്റെ ശ്രദ്ധക്കുറവുകൊണ്ട് വന്നതല്ലേ? നീ ഈ പറയുന്നത് പോലെ വിഗ്രഹത്തിന്റെ ശാപമോ ദോഷമോ ഒക്കെ ഏൽക്കുന്നായിരുന്നെങ്കിൽ ആദ്യം പണി കിട്ടുന്നത് നിനക്കോ മുത്തശ്ശനോ ആയിരിക്കില്ലേ? അല്ലാതെ ഇതിലൊന്നും വലിയ ബന്ധമില്ലാതിരുന്ന മനുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് ന്യായമാണോ?
അതിലെ ന്യായമോ അന്യായമോ ഒന്നും പറയാൻ എനിക്കറിയില്ല. പക്ഷേ ഒരാൾ മരിക്കുന്നതോടെ അയാളുടെ ഈ ജന്മത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കും. എന്നാ അതിൻ്റെ തുടർച്ച അടുത്ത ജന്മത്തിലുണ്ടാവോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. മനു മരിച്ചതോടെ അവൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ മരണം ഓർത്ത് സങ്കടപ്പെടുക, ഓരോ ദിവസവും ടെൻഷനാവുക. അതല്ലേ അമ്മേ ഏറ്റവും വലിയ ശിക്ഷ.
മനു ചെയ്തത് നമ്മൾ ചെയ്തതിനേക്കാൾ ചെറിയ തെറ്റായിരുന്നു. പക്ഷെ അവന് കിട്ടിയത് ചെറിയ ശിക്ഷയാണോ?
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. പിന്നെ മറ്റൊരു തരത്തിൽ ചിന്തിച്ചാ മനുവാണ് ഇങ്ങനൊരു മോഷണം നടത്താൻ എല്ലാവർക്കും പ്രേരണയായത്. നിങ്ങൾക്ക് ദാസനെ പരിചയപ്പെടുത്തി തന്നതും മനുവല്ലേ? അപ്പോ അതിന്റെയൊക്കെ ഫലം കൊണ്ടല്ല മനുവിന് ഇങ്ങനെ സംഭവിച്ചതെന്ന് നമുക്കെങ്ങനെ ഉറപ്പിച്ചു പറയാൻ പറ്റും?
എന്തൊക്കെയാണെങ്കിലും നമ്മുടെയും പിന്നാലെ വരില്ലേ? മനുവിന്റെ വീട്ടുകാരെ മുത്തശ്ശൻ വിളിച്ച് അവന്റെ പണത്തിന്റെ കാര്യം പറഞ്ഞു. അതവർക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ചാണ് അങ്ങനൊരു കാര്യം പറഞ്ഞത്. പക്ഷേ അവർക്ക് മനുവിന്റെ പണം വേണ്ടാന്നാ അവർ മറുപടി പറഞ്ഞത്. അവനുണ്ടാക്കിയ പണത്തെപ്പറ്റി അവർക്ക് വിശ്വാസം പോരാ, അവിഹിത മാർഗത്തിലുണ്ടാക്കിയ പണമാണെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. അതുകൊണ്ട് അവന്റെ പാപങ്ങളെല്ലാം അവനിൽ തന്നെ അവസാനിക്കട്ടെ, അതിന്റെ പാപം ആ കുടുംബത്തിലേക്ക് വേണ്ടാന്ന് അവർ പറഞ്ഞു.
എന്നിട്ട് ആ പണം എന്ത് ചെയ്തു?
അത് മുത്തശ്ശന്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്നതും ഞാൻ മുത്തശ്ശന്റെ കയ്യിൽ തന്നെ കൊടുത്തു.
അതെന്താ?
ആ പണം നമുക്ക് വേണ്ടമ്മേ. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ഇതൊക്കെ മനുവിന് അങ്ങനെ ഒരു അപകടം സംഭവിച്ചുകൊണ്ട് നിനക്ക് തോന്നുന്നതാണ്. മനുവിന്റെ വീട്ടുകാർക്ക് പണം വേണ്ടെങ്കിൽ അതിൽ നിന്റെ ഷെയറും മുത്തശ്ശന്റെ ഷെയറും കൂടി ചേർത്ത് വെച്ചാ അത്യാവശ്യം കൊള്ളാവുന്നൊരു എമൗണ്ട് ആവും. അത് വെച്ച് നിനക്ക് നല്ലൊരു ബിസിനസ് തുടങ്ങാം.
എനിക്ക് വയ്യമ്മേ. അമ്മ മുത്തശ്ശനും കൂടെ അവകാശപ്പെട്ട അച്ഛൻ്റെ ഇൻഷുറൻസ് തുക അമ്മ സ്വന്തമാക്കിയില്ലേ? ഇപ്പോൾ അത് തിരിച്ചു കൊടുത്തു എന്നങ്ങ് കരുതിയാൽ മതി.
ഈ വയസ്സാം കാലത്ത് അച്ഛൻ ഇത്രയും പണം വെച്ച് എന്ത് ചെയ്യാനാ?
അതൊക്കെ മുത്തശ്ശൻ ചെയ്തോളും.
ഇപ്പൊ നിന്റെ മനസ്സാകെ കലങ്ങിയിരിക്കുക. കുറച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞ് എന്താ വേണ്ടതെന്ന് തീരുമാനിക്കാം. ഞാൻ മുത്തശ്ശനോട് കാര്യങ്ങൾ സംസാരിച്ചോളാം.
അതമ്മ എന്താന്ന് വെച്ചാൽ അമ്മയുടെ ഇഷ്ടം പോലെ ചെയ്തോ.
ഹലോ, ആ അതെ, ഞാൻ വിളിച്ചിരുന്നു. നത്തിങ്, വെറുതെ വിളിച്ചതാ. കുറേ നാളായില്ലേ സംസാരിച്ചിട്ട്. ആ, ജോബൊക്കെ എങ്ങനെ പോകുന്നു? No problem, I am doing well. ആ അതെ. ആ പിന്നെ ആകെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ പതിവായി ഇപ്പോൾ ഒരേ തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നു. എന്തോ എന്നെ അത് വല്ലാതെ ഹോണ്ട് ചെയ്യുന്നു. ആക്ച്വലി അതിനെക്കുറിച്ച് നിനക്കെന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. അതെ, റിപ്പീറ്റഡായി കാണുന്നുണ്ട്. കണ്ടത് സെയിമാണ്, സിറ്റുവേഷൻ അല്പം മാറിക്കാണും, അത്രയേ ഉള്ളൂ. ഹേയ് ഇല്ലില്ല, സൈക്കോളജിസ്റ്റിനെ കാണാൻ മാത്രം ഇഷ്യൂ ഒന്നും ആയിട്ടില്ല. അല്ല, ഈ മെഡിറ്റേഷൻ കൊണ്ട് പ്രയോജനം വല്ലതും ഉണ്ടാവുമോ? അല്ല, അതങ്ങനെ പറയാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ആ ആ ശരി, ഓക്കെ, തിരക്കാണെങ്കിൽ നടക്കട്ടെ, പിന്നെ വിളിച്ചാൽ മതി. ആ ഓക്കെ, thank you. ആ.
ഞാൻ അച്ഛനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു.
എന്താ മോളെ?
മാധവി മാഡം വിളിച്ചിരുന്നു. മാഡത്തിനൊന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു.
ആണോ? ആ സ്ഥലത്തിന്റെ കാര്യം സംസാരിക്കാനായിരിക്കും അല്ലേ മോളെ?
അതേന്നാ തോന്നുന്നത്. അനുകൂലമായിട്ടുള്ളൊരു മറുപടി പറഞ്ഞാൽ മതിയായിരുന്നു.
മോള് ടെൻഷനാവാതെ, അതങ്ങനെ ആവൂ.
ആ, അച്ഛൻ നാളെ ഫ്രീ ആണോ? നമുക്ക് നാളെ മാഡത്തിനെ പോയി കാണായിരുന്നു.
ഇനിയിപ്പോ എന്ത് തിരക്കുണ്ടെങ്കിലും അച്ഛൻ മാറ്റി വെക്കില്ലേ മോളെ? നമുക്ക് മനോജിനെ കൂടെ വിളിക്കാം അല്ലേ?
ആ അതെ, അമ്മാവനും കൂടി ഉണ്ടെങ്കിൽ കാര്യങ്ങൾക്ക് നാളെ തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കാലോ.
മാഡം എന്തെങ്കിലും സൂചന തന്നോ മോളെ?
ഇല്ല അച്ഛാ, മാഡത്തിന് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഞാൻ കൂടുതലൊന്നും ചോദിച്ചുമില്ല. എന്തായാലും നാളെ അറിയാലോ.
അതെ,
എനിക്ക് ഒരു പ്രതീക്ഷ തോന്നുന്നുണ്ട്, ആ ക്ഷേത്രം നമുക്ക് സ്വന്തമായിട്ട് കിട്ടുമെന്ന്.
കിട്ടും മോളെ. അത് മോളുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. അവർക്ക് താല്പര്യമില്ലായിരുന്നെങ്കിൽ നേരിൽ കാണണമെന്ന് പറയില്ലായിരുന്നല്ലോ.
അതെ, ഞാനും ആ പ്രതീക്ഷയില്ല. മാഡം ആദർശ് സാറിനോടും മകളോടും മറ്റും അഭിപ്രായം ചോദിച്ചു കാണും.
ഏതായാലും ഇതോടൊരു വലിയ പ്രശ്നത്തിന് തീരുമാനമാകുമെന്ന് പ്രതീക്ഷിക്കാം.